തോനെ വയ്ക്കട്ടെ അവിയൽ?
കുറച്ച് മതി.
കൊഞ്ചുകറി വയ്ക്കട്ടാ?
കൊഞ്ച് കൊഞ്ച് മാത്രം വെക്ക്.
ഒരു വേണ്ടേ?
കറി ഒട്ടും വേണ്ട. അപ്പൊ എങ്ങനെ തുടങ്ങാം?
തുടങ്ങാം.
സ്പെഷ്യൽ പറയൂ. പറമ്മ.
ഉം, ഒന്ന് കാണാം.
അവിയല്, ചീരത്തോരൻ, കൊഞ്ച് കറി,
അവിയല്, ചീരത്തോരൻ, കൊഞ്ചുകറി, വാഴത്തട പച്ചടി,
വാഴത്തട പച്ചടി, പിന്നെ ചീരത്തോരൻ പറഞ്ഞായിരുന്നല്ലോ.
അത്രയേ ഉള്ളൂ. ചീരത്തോരൻ പറഞ്ഞല്ല.
ഓക്കെ, എനിക്ക് കൊഞ്ച് ഫ്രൈ ഉണ്ട് ഗൈസ്. കൊഞ്ച് ഫ്രൈ.
നിനക്ക് കൊഞ്ച് ഫ്രൈ, എനിക്ക് കൊഞ്ച് ഫ്രൈ വേണ്ട.
ഉം, കൊഞ്ച് ഫ്രൈ ഞാൻ ഉം, മഞ്ഞപ്പൊടി ഉപ്പ് മാത്രം ഇട്ടുള്ളൂ എനിക്ക്.
മുളകൊന്നും കൂടാതെ.
വാ ഉം.
കുരുമുളക് പൊടിയും കൂടെ ഇട്ടല്ലേ?
വാ ഒട്ടും വയ്യ. അപ്പൊ അത്രേ ഉള്ളൂ. Okay, bye bye, see you. Done പറയൂ അമ്മ.
ഡൺ.
ആകെ ബിസിയാണല്ലേ തീറ്റയില്.
അത് ബിസിയാണ്. തീറ്റ കണ്ടാ പിന്നെ അപ്പോഴും അവിയലൊക്കെ നുള്ളി പറയും മുമ്പേ തിന്നും.